അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നേരെ മുകളിലേക്ക് പോവാം. മുകളിൽ പോയി കഴിഞ്ഞപ്പോൾ മലയുടെ ബീച്ച് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം എല്ലാവർക്കും, കാണാത്തവർക്ക്. നമ്മൾ insta 360-യിലാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. Insta 360 എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് വിചാരിക്കണു. കാണാത്തവർക്ക് ഞാൻ ആ വീഡിയോയുടെ കമ്പനിയിൽ insta 360-യുടെ ഫോട്ടോ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ക്യാമറയിലാണ് ഇത് റെക്കോർഡ് ചെയ്യണത്. ഇത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത 360 ഡിഗ്രിയിലൊക്കെ വീഡിയോസ് കിട്ടും. പിന്നെ ഇത് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ഇതിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് നല്ല ഫോൺ വേണം ഇതിനകത്ത് എഡിറ്റ് ചെയ്യാൻ. നമ്മുടെ സാധാ ഫോണിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ലാഗായിരിക്കും. എഡിറ്റിംഗ് ഒന്നും അതിനകത്ത് ചെയ്യാൻ പറ്റില്ല നമ്മളെ കൊണ്ട്. ഇത് നമ്മുടെ റബ്ബർ തോട്ടമാണ്. റബ്ബറിലൊക്കെ കാട് വെട്ടി വെച്ചിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. ഈ വീഡിയോനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റാം. ഇതിനകത്ത് ആദ്യം പറയണത് തന്നെ first take video then edit എന്ന. അതായത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫസ്റ്റ് വീഡിയോ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് സൈഡിൽ വേണമെങ്കിലും ആ വീഡിയോനെ വ്യൂ ആയിട്ട് എടുക്കാൻ പറ്റും ഫസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് കാടായി. നമ്മൾ ആദ്യം വന്നവർക്ക് കണ്ടവർക്ക് ഇത്രയും കാടുണ്ടായിരുന്നില്ല, ഇവിടെ ഇത്തിരി കാട് കുറവായിരുന്നു. ഈ മലയുടെ വ്യൂ ഉണ്ടോ? ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കയറി വരിക. ഈ വ്യൂ അടിപൊളി വ്യൂ ആ, രക്ഷയില്ലാത്ത വ്യൂ. ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മളെടുത്തത് insta 360-യിലാണ്. അപ്പോൾ വീഡിയോ എങ്ങനെ ഉണ്ടാവുന്നതെന്ന് അറിയില്ല, അതിൻ്റെ ഔട്ട്പുട്ടൊക്കെ നമുക്ക് നോക്കാം. HDR mode എന്ന് പറഞ്ഞിട്ടൊരു മോഡിലാണ് നമ്മൾ വീഡിയോ എടുത്തേക്കണം. അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് പോയിട്ട് നോക്കാം. എനിക്കും ക്യാമറേനെ പറ്റിയിട്ട് ABCD ഒന്നും അറിയില്ല ഇതിൻ്റെ, പക്ഷേ നമുക്ക് നോക്കാം ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടാവും. ഞാനിത് നോക്കിയിട്ടാണ് ഇനി വീഡിയോ ചെയ്യണത്. ഇത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത് മാറ്റി ഗോപ്രോ തന്നെ എടുക്കേണ്ടി വരും. കാരണം ഇതിൽ എഡിറ്റ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മളിത് ഉപയോഗിക്കുന്നത് വെറുതെയാവും. ഇത്തിരി ചില്ലറ പണിയല്ല, നല്ല അത്യാവശ്യം നല്ല പണി ചെയ്താലാണ് ഇതിനകത്ത് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് ഔട്ട്പുട്ട് വെക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ വീടെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീടെത്തിയിട്ടുണ്ട്, വീട്ടിൽ കയറാം. അപ്പോൾ ഗൈസ്, ഭാഗത്തൊക്കെ നമുക്ക് വന്നിട്ട് കാണാം.